സുഹൃത്തുക്കളെ നമസ്കാരം. വാശിയേറിയ എക്കാലവും ഓർമ്മിച്ചിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിനെക്കുറിച്ചാണ്, അതൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ദീപ്തസ്മരണകളിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ 1964 വരെ വിദ്യാർത്ഥിയും 64-66 TTC പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയും, അതും എൻ്റെ നാട്ടിൽ നിന്ന് വളരെ അകലെയാണ്. അവിടെ താമസിച്ചായിരുന്നു പഠിക്കുന്നത്. അത് കഴിഞ്ഞ് 66 മുതൽ 74 വരെ പല ജോലികളിലായിട്ട് തിരുവനന്തപുരത്തും ഒക്കെ ആയിരുന്നു. 74-ലാണ് എനിക്കൊരു ട്രാൻസ്ഫർ കിട്ടി ഞാൻ എൻ്റെ നാട്ടിലേക്ക് വന്നത്. എൻ്റെ നാട്ടിലേക്ക് വരുമ്പോൾ ഞാൻ ചില താല്പര്യങ്ങൾ എനിക്കുണ്ടായിരുന്നു. അതിലൊന്ന്, രണ്ട് ഗ്രന്ഥശാലകൾ ഞങ്ങളുടെ നാട്ടിൽ നശിച്ചു പോയതിലൊരെണ്ണം നശിച്ചു പോയി. അതിലൊരെണ്ണത്തിൻ്റെ കുറേ റെക്കോർഡുകളുണ്ടെന്നറിയാം. അതൊന്ന് തപ്പിയെടുത്ത് ഒരു പുതിയ ഗ്രന്ഥശാല തുടങ്ങണം. അടുത്തത്, ആ ഗ്രന്ഥശാല തുടങ്ങുന്നതിനാവശ്യമായ പുസ്തകങ്ങൾ പുത്തരിക്കണ്ടം മൈതാനത്ത് നിന്ന് ഞാൻ ശേഖരിച്ചിരുന്നു. ഏകദേശം 600ഓളം പുസ്തകങ്ങൾ, വലിയ വിലയിലൊന്നും ഉള്ളവയൊന്നുമല്ല. അങ്ങനെ ശേഖരിച്ചുകൊണ്ടാണ് ഞാൻ നാട്ടിൽ വരികയും ഗ്രന്ഥശാല പ്രവർത്തനം, അതുപോലെ തന്നെ കോളനി വികസന പ്രവർത്തനം, റോഡ് വികസന പ്രവർത്തനം, ബസ് കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനം, ഇങ്ങനെ ചില പ്രവർത്തനങ്ങളിലൊക്കെ ഞാൻ ഇടപെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. എന്നെ ആരും അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ പഠനകാലവും അതുപോലെ തന്നെ 74 വരെയുള്ള ജോലിക്കാലവുമെല്ലാം വളരെ അകലെയായിരുന്നതുകൊണ്ട് എൻ്റെ നാട്ടിൽ തന്നെ ഞാനൊരു അന്യനായിരുന്നു. അതല്ലെങ്കിൽ എൻ്റെ പ്രായക്കാർക്കൊക്കെ എന്നെ അറിയാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പുതുതലമുറയ്ക്കൊന്നും യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഈ വിവിധ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ഞാൻ നാട്ടിലെ ജനങ്ങളെല്ലാം അടുത്തറിയാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ 79-ൽ ഒരു തെരഞ്ഞെടുപ്പ് വന്നു, ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അപ്പോൾ എനിക്ക് കൂടി ആഭിമുഖ്യമുള്ള CPM അവരുടെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചത് എന്നേക്കാൾ അല്പം പ്രായം കുറഞ്ഞ SFI പ്രവർത്തകനായിരുന്ന KK ദിനേശിനെയാണ്. അദ്ദേഹം ഞങ്ങളുടെ വാർഡിലുമല്ല, തൊട്ടക്കരെ ഉള്ളൊരു വാർഡിലെ ആണ് താമസിച്ചിരുന്ന അക്കാലത്ത്. ഇപ്പോൾ ഈ അന്ന് അദ്ദേഹം മത്സരിച്ച വാർഡിലാണ് താമസിക്കുന്നത്. അപ്പം അങ്ങനെ ഒരാളിനെയാണ് CPM നിർത്തിയത്. CPIക്കായിരുന്നു ഈ വാർഡ് അന്നത്തെ അവരുടെ UDF എന്ന് പറയാമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, UDF മാറ്റിവെച്ചത്. അങ്ങനെ CPIയും കോൺഗ്രസും ഒരു വശത്തും CPM മാത്രം മറുവശത്തുമായിട്ടാണ് അന്ന് മത്സരം നടന്നത്. അപ്പോൾ അതിനുവേണ്ടി കുറേ ഗൃഹപാഠം ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് ചെയ്തു. അതിലൊന്ന് വാർഡിനെ പല കഷ്ണങ്ങളാക്കി തിരിക്കുക എന്നുള്ളതായിരുന്നു. അതായത് ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് തിരിക്കണം. തിരിച്ചിട്ട് അതിലെ ഓരോന്നിലും കൊച്ചു കൊച്ചു കമ്മിറ്റികളുണ്ടാക്കി ആ കമ്മിറ്റികളുടെ ഒരു കോർഡിനേഷനായിട്ട് വാർഡ് തല കമ്മിറ്റി വരണം എന്നായിരുന്നു എൻ്റെ കാഴ്ചപ്പാട്. അതുപോലെ തന്നെ വോട്ടർ പട്ടിക വാങ്ങി അതിനെ ഈ വിധത്തിൽ മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചു. ഞാനൊരു ഗവൺമെൻറ് ജീവനക്കാരനാകയാൽ എനിക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രവർത്തനങ്ങൾ അണിയറയിൽ മാത്രം നിന്നു. ഒരു ഷാഡോ സെക്രട്ടറിയെ പോലെയാണ് ഞാൻ പ്രവർത്തിച്ചിരുന്നത്. അങ്ങനെ പ്രവർത്തനത്തിൽ ഞങ്ങൾ ഒപ്പൊപ്പം പോകുന്ന അതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഓരോ കമ്മിറ്റിയും കൂടുമ്പോൾ ഈ വാർഡ് തലത്തിൽ രൂപീകരിച്ചിട്ടുള്ള സബ് കമ്മിറ്റികളെന്നല്ല പറയേണ്ട, പ്രാദേശിക കമ്മിറ്റികളിൽ നിന്ന് ഞാൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഞങ്ങൾ തോൽക്കാനാണ് സാധ്യത. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഒന്ന്, VK വിശ്വനാഥനെ പോലെ ജില്ല മുഴുവൻ അറിയുന്ന ഒരു ആളിനെ തോൽപ്പിക്കാൻ ഒരു കാരണവശാലും സാധിക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവും അദ്ദേഹത്തിൻ്റെ വാർഡിലുള്ള ബന്ധുബലവും എല്ലാം കൂടി വച്ചിട്ട് എനിക്കങ്ങനെയാണ് തോന്നിയത്. എന്നാൽ ആ കാര്യത്തെ അതിജീവിക്കത്തക്ക രീതിയിലുള്ള സംഘടനാ സാമർഥ്യം തീർച്ചയായും ഉണ്ടാക്കണമെന്നാണ് എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയാനുണ്ടായിരുന്നത്, എൻ്റെ കമ്മിറ്റിക്കാരോട് പറയാനുണ്ടായിരുന്നത്. ഞങ്ങളക്കാലത്ത് ഒരു വാർഡ് തല പിന്നെ എന്താ പറയണ്ടത്, വാർഡ് തലത്തിലുള്ള ഒരു കമ്മിറ്റി ഓഫീസൊന്നും ഉണ്ടായിരുന്നില്ല. KN ദിവാകരൻ്റെ വീട്ടിലായിരുന്നു കമ്മിറ്റി കൂടിയിരുന്നത് മുഴുവൻ. അവിടെ കൂടുമ്പോൾ നമ്മുടെ കമ്മിറ്റിക്കാരെല്ലാം വളരെ അങ്കലാപ്പിൽ കാണപ്പെട്ടു. എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഒരു തോൽവി ഉണ്ടാകുമെന്നുള്ള മനോഭാവമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പക്ഷെ ഞാനാവട്ടെ എല്ലാ പ്രാദേശിക കമ്മിറ്റികളുടെയും റിപ്പോർട്ടുകളേച്ച് തുല്യ ബലത്തിൽ വരുമെന്ന് വിലയിരുത്തി. ഒരവസരത്തിൽ ഞാൻ തോറ്റുപോകുമെന്ന് വിലയിരുത്തിയത് പിന്നീട് തുല്യ ബലത്തിൽ വരുമെന്ന് വിലയിരുത്തി.
അങ്ങനെ വിലയിരുത്തിയിട്ട് ഒരു തീരുമാനം അന്ന് കൈക്കൊണ്ടു. അതായത് വാർഡ് തലത്തിലുള്ള ഒരു പ്രകടനം നടത്തണം, മുള്ളെണ്ണം പ്രവർത്തകരെയും അതിൻ്റെ അകത്ത് പങ്കെടുപ്പിക്കണമെന്നായിരുന്നു ആ തീരുമാനം. KN ദിവാകരനായിരുന്നു ആ അഭിപ്രായം പറഞ്ഞത്. എനിക്ക് അത് കേട്ടിരിക്കാനേ കഴിഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞു, അങ്ങനെ ചെയ്താൽ നമ്മുടെ ആളുകൾ ആരൊക്കെയാണെന്ന് അറിയുമല്ലോ, അറിയുന്നത് അത് മറ്റുള്ളവർക്ക് സ്വാധീനിക്കുന്നതിനുള്ള ഒരു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നമ്മൾ പ്രകടിപ്പിക്കുന്ന ആളുകൾ പിന്നെ ഉറച്ചതായിരിക്കും, അവർ മാറുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ എന്തോ ഒരു കാര്യമുള്ളതുപോലെ എനിക്ക് തോന്നി. ഏതായാലും തിരഞ്ഞെടുപ്പിൽ അങ്ങ് കൊടുമ്പിരി കൊണ്ടപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പ്രചാരണത്തിൽ ചില മാറ്റങ്ങൾ വരുത്തി. എൻ്റെ സ്കൂളിൽ ജോലി ചെയ്തിരുന്ന ഇസ്മായിൽ എന്നൊരു ഡ്രോയിങ് അധ്യാപകനുണ്ടായിരുന്നു. ഏത് ഫിഗറും വളരെ നന്നായിട്ട് വരയ്ക്കാൻ കഴിവുള്ളയാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, എൻ്റെ വാർഡിൽ വന്ന് കുറേ പോസ്റ്ററുകളും അതുപോലെ തന്നെ ബോർഡുകളും എല്ലാം തയ്യാറാക്കി തരണമെന്ന് പറഞ്ഞു. അദ്ദേഹം 2 ദിവസം കൊണ്ട് ഏകദേശം 150ഓളം പിന്നെ പ്രചാരണോപകരണങ്ങൾ, അതായത് ബാനറായി, പോസ്റ്ററായി, അതുപോലെ തന്നെ ബോർഡുകളായി തയ്യാറാക്കി തന്നു. അക്കൂട്ടത്തിൽ ഞാനൊരു ഐഡിയ അദ്ദേഹത്തോട് പറഞ്ഞു. അതെന്താണ്? അക്കാലത്ത് കോൺഗ്രസുമായിട്ട് ധാരണയിലാണ് CPI പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് ഈ CPI കോൺഗ്രസിനെ പിന്നെ കൂടുതൽ കൂടുതൽ പിന്നെ എന്താണ് പ്രീണിപ്പിക്കുന്ന ഒരു രീതിയിലുള്ളൊരു ചിത്രം വരയ്ക്കണമെന്നായിരുന്നു ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. അപ്പോൾ അതിനുള്ള ചിത്രം പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇന്ദിരാഗാന്ധിയുടെ കാലിൽ പിന്നെ വിശ്വനാഥൻ കിടക്കുന്നതായിട്ടുള്ള ചിത്രം വരയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അദ്ദേഹത്തിന് ഇന്ദിരാഗാന്ധിയെ വരയ്ക്കാനറിയാം, വിശ്വനാഥനെ വരയ്ക്കാനറിയില്ല. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ സംഘടിപ്പിച്ച് കൊടുത്തു. അത് വെച്ച് അദ്ദേഹം ഒരു ചിത്രം വരച്ചു. അത് ഞങ്ങൾ സ്പിൽവേയിൽ പ്രദർശിപ്പിച്ചു. ആ ചിത്രം കാണാൻ വേണ്ടി മാത്രമായിട്ട് ഒട്ടനവധി ആളുകൾ അവിടെ വന്നു ചേർന്നു. എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പരിതാപകരമായ അവസ്ഥയിലാണ് CPIയുടെ ജില്ലാ സെക്രട്ടറി എന്ന് വരത്തക്ക രീതിയിലാണ് ആ ചിത്രം വന്നത്. ഏതായാലും ആ ചിത്രം വലിയൊരു കോളിളക്കം തന്നെ സൃഷ്ടിക്കുകയുണ്ടായി. പിന്നെ പ്രകടനം എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും പ്രകടനമുണ്ടായതായിട്ട് എനിക്കറിയില്ല. ഞങ്ങളുടെ പ്രകടനം കഴിഞ്ഞ ഉടനെ തന്നെ VK വിശ്വനാഥൻ്റെ പ്രകടനം വന്നു. അങ്ങനെ പ്രകടനത്തിൽ നിന്ന് ഞങ്ങൾ എണ്ണി നോക്കിയിട്ട് പോലും, അതിൻ്റെ പ്രവർത്തകരെ എണ്ണി നോക്കിയിട്ട് പോലും, അവരുടെ കുടുംബങ്ങളിലെ വീടുകളുടെ എണ്ണം കൂടി വോട്ടേഴ്സിനെ കൂടി കൂട്ടി നോക്കിയിട്ട് പോലും ഇത് ഒരു ബലാബല പരീക്ഷണമാണെന്നും തുല്യനിലയിൽ നിൽക്കുകയാണെന്നും ഒക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. എന്തായാലും മത്സരത്തിൽ നിന്ന് പിന്നോട്ടില്ലല്ലോ. ഞങ്ങൾ ഓരോ പിന്നെ പ്രാദേശിക കമ്മിറ്റിയും വിളിച്ചു. അവിടെ ഞാൻ തന്നെ പോയി സംസാരിച്ചു. സംസാരിച്ച് അവരോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഇപ്പോഴും ഞാൻ ഓർക്കുന്നു: നിങ്ങൾ നിങ്ങളുടെ വാർഡിൽ ജയിച്ചാൽ മതി, നിങ്ങളുടെ കമ്മിറ്റിയിൽ ഒരാളുടെയെങ്കിലും ഭൂരിപക്ഷം നിങ്ങളുണ്ടാക്കിയാൽ മതി, മറ്റു വാർഡുകളിലേക്ക് നിങ്ങൾ വരികയേ വേണ്ട. വാർഡ് എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് പ്രാദേശികമായിട്ടുള്ള കമ്മിറ്റികളെയാണ്. അപ്പോൾ അത് ഏതാണ്ട് ഏറ്റമട്ടായി. അതായത് പൊതുവായിട്ട് വന്ന് പ്രവർത്തനം നടത്തേണ്ട ഒരു കാര്യമില്ലെന്നും എട്ടോ ഒമ്പതോ പിന്നെ വീടുകൾ തിരിച്ചു കിട്ടിയിട്ടുള്ള അതിൽ മാത്രം നിങ്ങൾ ഭൂരിപക്ഷം ഉണ്ടാക്കിയാൽ മതിയെന്നുമായിരുന്നു നിർദ്ദേശം. ഏതായാലും അത് ഏറ്റപ്പോൾ ഓരോ വാർഡിൽ നിന്നല്ല വീണ്ടും പറയേണ്ട, പ്രാദേശികമായിട്ട് ഞങ്ങൾ റിവ്യൂ ചെയ്തപ്പോൾ തുല്യ തുല്യമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ എനിക്ക് ഇലക്ഷൻ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഇലക്ഷൻ ഡ്യൂട്ടിയിൽ എനിക്ക് ഒരു പോസ്റ്റൽ ബാലറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ആ പോസ്റ്റ് എനിക്ക് വേറെ ഏതോ പഞ്ചായത്തിലായിരുന്നു അന്ന്, എനിക്ക് തോന്നുന്നു തുറവൂർ പഞ്ചായത്തിലോ മറ്റോ ആയിരുന്നു എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ എനിക്ക് പോസ്റ്റൽ ബാലറ്റ് വന്നത് ഞാൻ എല്ലാ ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവുകളെയും പരാജയപ്പെടുത്തത്തക്ക രീതിയിൽ എൻ്റെ കമ്മിറ്റി അംഗങ്ങളെ കാണിക്കുകയും അതാണ് ബാലറ്റ് പേപ്പറെന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് ഒരാൾ മാത്രമേ ആ വാർഡിൽ പോസ്റ്റൽ ബാലറ്റ് അർഹതയുള്ള ആളുണ്ടായിരുന്നുള്ളൂ. ഏതായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആകാംക്ഷ നിറഞ്ഞ ഒരു അന്തരീക്ഷമായിരുന്നു. എന്തും സംഭവിക്കാവുന്ന സ്ഫോടനാത്മകമായ ഒരു അന്തരീക്ഷം. രണ്ട് കൂട്ടരും രണ്ട് സ്ഥലത്തായിട്ടിങ്ങനെ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ്. എന്താ സംഭവിക്കുകയെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോഴാണ് ഒരു പ്രവർത്തകൻ പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞത് തുല്യം തുല്യമായിട്ട് നിൽക്കുന്നുവെന്ന്. എന്ന് പറഞ്ഞാൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 231 മറ്റെയാണ്. അത് ചിലപ്പോൾ ഓർമ്മ തെറ്റുണ്ടാകാം. ഏതായാലും രണ്ട് പേർക്കും ഒരേ അളവിലാണ് വോട്ട് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന്, അതായത് ദിനേശിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രകടനം തുടങ്ങി. എന്താ കാര്യം? കാര്യം ഒന്നേ ഉള്ളൂ, എൻ്റേത് മാത്രമല്ലേ പോസ്റ്റൽ ബാലറ്റുള്ളൂ. അപ്പോൾ ആ പോസ്റ്റൽ ബാലറ്റ് കൂടി കൂട്ടുമ്പോൾ തീർച്ചയായിട്ടും ദിനേശൻ ജയിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. അത് ശരിയായിരുന്നു. ആ ഒരൊറ്റ വോട്ടിനാണ് CPIയുടെ ജില്ലാ സെക്രട്ടറിയായ VK Viswanathan പരാജയപ്പെട്ടത്. അക്കാലത്ത് എൻ്റെ കൂടി ശ്രമഫലമായിട്ടും അതുപോലെ തന്നെ CPIയുടെ ശ്രമഫലമായിട്ടും ഒരു ബസ് ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു. CCT എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകനായിരുന്നു VK Viswanathan. ഞാൻ അതിൻ്റെ അന്നത്തെ ബാഹുലേയൻ എന്ന് പറയുന്ന അന്നത്തെ സെക്രട്ടറിയെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ നാട്ടിലേക്കുള്ള ബസ് നിങ്ങൾ വയലാർ വഴി തിരിച്ചു വിടണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, വയലാർ വഴിയായ ബസ് ആളുണ്ടാവുകയില്ല എന്നെങ്കിലും പറഞ്ഞെങ്കിലും അവസാനം വയലാർ വഴി വിടാനായിട്ട് തീരുമാനിച്ചു.
അന്നത്തെ വിലാസിനി എന്ന് പറയുന്ന RTO കണ്ട് ഞാൻ പറയുകയും ചെയ്തു, അങ്ങ് വയലാർ വഴി ബസ് വേണമെന്ന്. എൻ്റെ സൗകര്യം മാത്രമാണ് ഞാൻ നോക്കിയതെന്ന് നിങ്ങൾ പറയരുത്. പക്ഷെ ഒട്ടേറെ പേർക്ക് പൊന്നാമളിയിൽ നിന്ന് വയലാർ വഴി ചേർത്തല പോകേണ്ട ഒരുപാട് ആവശ്യങ്ങളുണ്ടായിരുന്നു. ഏതായാലും അങ്ങനെ ഒരു ബസ്സുണ്ടായിരുന്നു. ആ ബസ്സിൽ CCTയിൽ ഒരു ദിവസം വിശ്വനാഥൻ പിന്നെ പൊന്നാമളിയിൽ നിന്ന് കയറി. പൊന്നാമളിയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. പട്ടണക്കാടും പൊന്നാമളിയും ഇടയ്ക്ക് പട്ടണക്കാട് LPSൻ്റെ അടുത്താണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹത്തെ കണ്ട് അവിടെ നിന്ന് ബസ്സിൽ കയറ്റുകയായിരുന്നു. അപ്പം ഞാൻ സ്കൂളിൽ നിന്നിങ്ങനെ വരുന്ന വഴിയാണ്, ആ ബസ്സേ ഉള്ളൂ ഞങ്ങളുടെ നാട്ടിലേക്ക്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ സീറ്റിലാണ് എനിക്ക് ഇരിപ്പിടം കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ, ഞാനൊരു പോസ്റ്റൽ ബാലറ്റ് ഇട്ടത് കൊണ്ടാണല്ലോ ഇപ്പം നിങ്ങൾ തോറ്റത് എന്ന് അദ്ദേഹം പറയുമെന്നാണ് ഞാൻ കരുതിയത്. എനിക്കതൊരു ജാള്യവും ഉണ്ടായിരുന്നു. വളരെ പ്രശസ്തനായ ഒരാളിനെ, പ്രമുഖനായ ഒരാളിനെ തോൽപ്പിച്ചത് ഒരു പോസ്റ്റൽ ബാലറ്റ് കൊണ്ടാണ് എന്ന് അദ്ദേഹം പറയുമോ എന്ന് ഞാൻ ഭയന്നു. പക്ഷേ ആ നല്ല മനുഷ്യൻ എന്നോട് പറഞ്ഞു, ഈ നമ്മുടെ വോട്ട് ചെയ്തവരെല്ലാവരും വിചാരിക്കുന്നത് തൻ്റെ വോട്ട് കൊണ്ടാണ് പിന്നെ ദിനേശൻ ജയിച്ചതെന്നാണ്, അല്ലെങ്കിൽ ഞാൻ കൂടി വോട്ട് ചെയ്തിരുന്നുവെങ്കിൽ വിശ്വനാഥൻ ജയിക്കുമെന്നാണ് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. എന്ന് പറഞ്ഞാൽ അദ്ദേഹം എത്രയോ വിശാലമായ ഹൃദയമുള്ള ഒരാളാണ് വിശ്വനാഥനെന്ന് എനിക്കപ്പോൾ മനസ്സിലായി. എനിക്ക് അദ്ദേഹവുമായിട്ട് അടുത്ത് പരിചയമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ടീച്ചറാണ്, അങ്ങനെയുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അതും അവർ പള്ളുരുത്തി സ്കൂളിലാണ്, അത്ര അടുപ്പവുമില്ല. പക്ഷേ അത് എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. വിശാലമായ ഹൃദയം എന്ന് പറയുന്നത് അതിന് തുല്യമായിട്ട് വയ്ക്കാൻ വേറൊന്നുമില്ല എന്ന് വിശ്വനാഥൻ തെളിയിച്ചു. അതിനുശേഷം എത്രയോ പ്രാവശ്യം അദ്ദേഹത്തെ ഞാൻ കണ്ടിരിക്കുന്നു. അങ്ങനെ എൻ്റെ നാട്ടിൽ അത്ഭുതകരമായൊരു സംഭവം നടന്നുവെന്ന് ഞാൻ പറയുകയാണ്. ഓരോ വോട്ടിന് ജയിക്കുക. പിന്നെ പല സ്ഥലത്തുമൊക്കെ ഇങ്ങനെ ഓരോ വോട്ടിന് ജയിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എങ്കിലും ഈ വോട്ട് എൻ്റേതാണെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവരും പറയുന്നു, ദിനേശന് വോട്ട് ചെയ്തവരെല്ലാവരും പറയുന്നു ആ വോട്ട് എൻ്റേതാണ്. ഞാൻ മാറി വിശ്വനാഥൻ ജയിച്ചിരുന്നു, വിശ്വനാഥൻ ജയിക്കുമായിരുന്നു. വിശ്വനാഥനെ വോട്ട് ചെയ്ത് എല്ലാവരും പറയുന്നു, എന്ത് പറയുന്നു? ഓ, ഒരു വോട്ട് കൂടി പിടിച്ചിരുന്നുവെങ്കിൽ നമ്മൾ ജയിക്കുമായിരുന്നുവല്ലോ. ഓരോട്ടും ജയിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വോട്ട് നിർണായകമാണ് എന്നർത്ഥം. നന്ദി, നമസ്കാരം.